ചിക്കൻ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി 3 നാഴി ജീരകശാല അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. 1.25 കിലോ ചിക്കൻ ചെറുതാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. 8 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 തുടം വെളുത്തുള്ളി എന്നിവ അരച്ചെടുക്കണം. 4 വലിയ സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ് ഇത്. ബാക്കി മസാലകൾ നമുക്ക് തയ്യാറാക്കുമ്പോൾ പറയാം. ഒരു ബിരിയാണി പോട്ട് സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണയൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ 5 ഗ്രാമ്പൂ, 3 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, 1 ടീസ്പൂൺ പെരുംജീരകം, 3 ബേ ലീഫ് എന്നിവയിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ വഴറ്റിയാൽ മതി. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി, ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഒരു 4 മിനിറ്റ് വഴറ്റി കൊടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചിക്കനിൽ നന്നായി പിടിക്കണം. ഒരു 4 മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് തയ്യാറാക്കി വെച്ച തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് 3 മീഡിയം സൈസ് തക്കാളിയാണ്. ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി മസാല ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ മസാലകൾ ചേർത്ത് ചിക്കൻ നന്നായി ഇളക്കുക. ചിക്കനിലെ എല്ലാ ഭാഗത്തും മസാല പിടിക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊന്നും വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടും. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം ചേർക്കണം. 6 കപ്പ് തിളപ്പിച്ച വെള്ളമാണിത്. 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ചേർക്കണം. കാരണം ചിക്കനിൽ നമ്മൾ വേറെ വെള്ളം ചേർത്തിട്ടില്ല, അത് ചിക്കനിലുള്ള വെള്ളം തന്നെയാണ്. അതുകൊണ്ട് 6 കപ്പ് തിളപ്പിച്ച വെള്ളം ചേർക്കണം. അത് ശ്രദ്ധിക്കണം, പച്ചവെള്ളം ചേർക്കരുത്. ഉപ്പ് ചേർക്കാം. ഇനി അരി ചേർത്തതിന് ശേഷം ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പിൻ്റെ ടേസ്റ്റ് കുറച്ച് മുൻപിൽ നിൽക്കണം, എന്നാലേ വെന്ത് വരുമ്പോൾ കറക്റ്റ് ഉപ്പാവുള്ളൂ. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യും ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. മിനിമം 2 ടീസ്പൂൺ നെയ്യ് വേണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ആ ഒരു തിള വന്നതിന് ശേഷം, അരി നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ സിമ്മിൽ വെക്കണം. അത് മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കും. വെള്ളം വറ്റും, പെട്ടെന്ന് അടി പിടിച്ച് പോകും. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് നോക്കാം. അതിനുശേഷം ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് തുറന്ന് നോക്കാം. ഇത് വെള്ളം വറ്റിയിട്ടൊന്നുമില്ല, വെള്ളമുണ്ട്. വേവ് ഒരു പകുതി വേവായിട്ടുണ്ട് അരി. നന്നായിട്ട് ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നെ അരമണിക്കൂർ തുറക്കരുത്. അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. ഇത് കറക്റ്റ് ചിക്കൻ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇത് വെള്ളമൊക്കെ കറക്റ്റ് പാകമാണ്, വേവ് കറക്റ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. Thank you.